എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഞാൻ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് ഉച്ചയ്ക്ക് 12-നും 1 മണിക്കുള്ളിലാണ്. ആ സമയം നിങ്ങൾക്ക് ഇത് എടുത്ത് കാണാനുള്ള സമയമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ട് ഇനി മുതൽ എന്റെ വീഡിയോകൾ വൈകിട്ട് 8-നും 9 മണിക്കും ഉള്ളിലായിരിക്കും എന്റെ വീഡിയോകൾ വരിക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമാകാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം ഞാൻ പറഞ്ഞുവല്ലോ. എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു ഒരു ചാനൽ തുടങ്ങുക എന്നുള്ളത്. തുടങ്ങുമ്പോൾ എനിക്ക് ഇത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുമെന്നോ ഇത്രയ്ക്കും കാര്യങ്ങളുണ്ടോ ഒന്നും അറിയില്ല. ഇതിനുവേണ്ടി 3 വർഷം ഞാൻ നടന്നിട്ടാണ് എനിക്ക് ഈ ചാനലൊന്ന് ഓപ്പണായി കിട്ടിയത്. ഈ ചാനൽ എടുത്തു തന്ന വ്യക്തി ഇപ്പോൾ എന്റെ കൂടെ അനുകൂലമായിട്ടില്ല. എനിക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മെസ്സേജുകൾ വായിച്ചറിയാനും അതിനെന്ത് ചെയ്യണം ഏത് ചെയ്യണം അതിനെക്കുറിച്ചൊന്നും എനിക്കൊരറിവില്ല. പിന്നെ ഞാൻ കേട്ടും കണ്ട് പഠിച്ചുകൊണ്ടാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ 3 വർഷമാകാൻ പോവുകയാണ്. എനിക്ക് കണക്കിനുള്ള സബ് വാച്ചമർ ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ ടൈം കിട്ടുന്നില്ല. 4000 ടൈം കിട്ടണം, അത് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആരെ സമീപിക്കും, ആരോട് പറയും എന്നുള്ളൊരു വിഷമത്തിലാണ് ഞാൻ. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്റെ ചാനൽ കാണുന്നവരെല്ലാം മുതിർന്നവരാണല്ലോ. അപ്പോൾ അവർക്ക് സമയം കിട്ടുക എന്ന് പറഞ്ഞാൽ വൈകിട്ടാണ്. ഉച്ചയ്ക്കൊക്കെ അവർ ജോലിക്ക് പോകുന്നവരായിരിക്കാം, തിരക്കായി കാര്യങ്ങളിൽ പോണവരായിരിക്കാം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് എന്റെ വീഡിയോ എടുക്കാൻ കഴിയില്ല. അപ്പോൾ എന്റെ വീഡിയോ പെട്ടെന്ന് ആരും എടുക്കാതെ ആകുമ്പോൾ അത് പുറകിലേക്ക് പോകും. അപ്പോൾ ഞാൻ ചിന്തിച്ച് മനസ്സിൽ ഇതിൽ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം നമ്മുടെ ചാനൽ ആദ്യം ആരാണ് കാണുന്നത് അവരെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അവരിൽ വീഡിയോ എത്തുന്ന സമയം കണ്ട് നമ്മൾ വീഡിയോ ചെയ്യുക.
വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ മനസ്സിലാക്കി കൊടുത്തപ്പോൾ വൈകിട്ടാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഈ വിവരം നിങ്ങളെ അറിയിച്ചു. ഇനി തൊട്ട് എല്ലാവരും എന്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടത് വൈകിട്ട് 8 മണി മുതൽ 9 മണിക്കുള്ളിൽ എന്റെ വീഡിയോകൾ വരും. കുറേ ആൾക്കാരിങ്ങനെ കണ്ടുപോയതുകൊണ്ട് എനിക്ക് കാര്യമില്ലല്ലോ, അവർ ലൈക്ക് അടിക്കില്ല. എല്ലാവരിലേക്കും എന്റെ വീഡിയോ എത്തുന്നുണ്ട്, പക്ഷേ കുറേ ആൾക്കാർ ചുമ്മാ കണ്ടുപോവുകയാണ്. ചിലർ പകുതി കാണും. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ കുറച്ചുണ്ട്. അവരാണ് എന്റെ വീഡിയോകൾക്ക് എനിക്ക് വേണ്ടി എന്റെ വീഡിയോയ്ക്ക് എല്ലാ അനുകൂലമായിട്ട് നിൽക്കുന്നവർ. അപ്പം നിങ്ങൾ വേണം എന്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഇതിനോട് ഇൻട്രസ്റ്റ്, ഞാൻ പറയുന്ന കാര്യങ്ങളോട് ഇഷ്ടം തോന്നുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. എന്റെ ചാനൽ നഷ്ടപ്പെടാതിരിക്കണം, എനിക്കത് വേണം, അതിന്റെ ആവശ്യമുണ്ട്. വേറെ പേരും പ്രസിദ്ധിയൊന്നും ഞാൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഈ ചാനൽ വേണം, അതിലെനിക്ക് വിജയിക്കണം. ഒന്നും അറിയാത്ത ഞാൻ ഇതിൽ വിജയിക്കണം. അതെന്റെ ഒരു വാശിയാണ്. ഒരിക്കലും ഞാൻ ഇതിൽ നിന്നും പിന്മാറുകയില്ല. എത്ര ബുദ്ധിമുട്ടിയാലും പൈസ ചിലവായാലും ഞാൻ ഈ ചാനലുമായി തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ എന്റെ ഒപ്പം നിൽക്കുന്നവർ എന്റെ ഒപ്പം തന്നെ നിൽക്കുക. ഈ ചാനലിനെ കുറിച്ചൊക്കെ അറിവുള്ളവരാരെങ്കിലും നിങ്ങളുടെ കെയറോപ്പിലുണ്ടെങ്കിൽ എന്റെ ഈ ചാനലൊക്കെ ഒന്ന് പരിശോധിച്ചൊന്ന് എന്തെങ്കിലുമൊക്കെയും ബ്ലോക്കായി കിടക്കണ്ടോന്നൊക്കെ ഒന്ന് നോക്കി ഒന്ന് ശരിയാക്കി തരാൻ നിങ്ങൾ പറയണം, എന്നെ സഹായിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം നിങ്ങളെ അറിയിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും വൈകിട്ട് കാത്തിരിക്കുക എന്റെ വീഡിയോയ്ക്ക്. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.